Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് അതിർത്തിയിൽ നിന്നും രണ്ട് പാക് ചാരന്മാരെ പിടികൂടി. പഞ്ചാബ് പോലീസാണ് ഇവരെ പിടികൂടിയത്. ഷേർ മസീഹ്, സൂരജ് മസീഹ് എന്നും പേരുള്ള രണ്ട് പേരെയും പഞ്ചാബ് പോലീസ് ചോദ്യം ചെയ്തു വരുന്നു. അമൃത്സറിലെ എയർഫോഴ്സ് ക്യാമ്പിന്റെയും മറ്റ് തന്ത്രപ്രധാന കേന്ദ്രങ്ങളുടെയും വീഡിയോയും ഫോട്ടോയും എടുത്ത് പാക് സൈന്യത്തിന് അയച്ചു കൊടുത്തു എന്നാണ് പ്രാഥമികമായി പോലീസിന് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇവർക്ക് മറ്റ് സഹായികൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇരു രാജ്യങ്ങളും യുദ്ധസജ്ജമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ സൈന്യ വിഭാഗങ്ങളുടെ മൂവ്മെന്റ്സിനെ പറ്റി വിവരം നൽകാൻ പാകിസ്ഥാൻ വൻതോതിൽ ചാരന്മാരെ നിയോഗിക്കാൻ സാധ്യതയുണ്ട് എന്ന ഇന്റലിജൻസ് വിവരത്തെ തുടർന്ന് അതിർത്തിയിലും പ്രധാന കേന്ദ്രങ്ങളിലും ബി എസ് എഫും പോലീസും തിരച്ചിൽ നടത്തുന്നുണ്ട്. രാജസ്ഥാനിലെ ജയ്സാൽമീരിൽ നിന്നും പഠാൻ ഖാൻ എന്ന ഒരു പാക് ചാരനെ സേന പിടികൂടിയിരുന്നു. അതുപോലെ തന്നെ ജമ്മു കാശ്മീരിൽ ഒ ജി ഡബ്ല്യു അഥവാ ഓവർഗ്രൗണ്ട് വർക്കേഴ്സ് എന്നറിയപ്പെടുന്നതും ഭീകരർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്ത് സാധാരണക്കാരായ ജനങ്ങളുടെ കൂടെ ഇടപഴകി കഴിയുന്നതുമായ തദ്ദേശവാസികളടക്കമുള്ള എഴുപത്തഞ്ചോളം പേരെ എൻ ഐ എ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഭീകരർക്ക് ലഭ്യമാകുന്ന ലോക്കൽ സപ്പോർട്ട് അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് എൻ ഐ എയുടെ ഈ നടപടി. ഹർപ്രീത് സിംഗ് പിട്ടു എന്ന ഖാലിസ്ഥാൻ ഭീകരന്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് പിടിയിലായ ചാരന്മാർ എന്ന വിവരം പുറത്തുവരുന്നുണ്ട്. പാക് ചാരസംഘടനയായ I S ഐയുമായി ബന്ധമുള്ള ആളാണ് ഈ ഹർപ്രീത് സിംഗ് പിട്ടു.